അയ്യപ്പൻകോവിലിൽ കിയോസ്ക് വഴി പച്ചക്കറി വിൽപ്പന ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു കിയോസ്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പച്ചക്കറികൾ വിറ്റഴിക്കാൻ അയ്യപ്പൻകോവിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വെജിറ്റബിൾ കിയോസ്ക് ഒരുങ്ങി. കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും ആഴ്ചയിൽ 5 ദിവസങ്ങളിൽ പച്ചക്കറികളും ഇതുവഴി വിൽപ്പന നടത്തും. സംസ്ഥാന സർക്കാരും കുടുംബശ്രീ മിഷനും വിഭാവനം ചെയ്തിരിക്കുന്ന പദ്ധതിയോടൊപ്പം കോഫി ഷോപ്പും ഹെൽപ്പ് ഡെസ്കുമുണ്ട്. അയ്യപ്പൻകോവിൽ കൂടാതെ idukki ജില്ലയിൽ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലും വെള്ളിയാമറ്റം പഞ്ചായത്തിലുമാണ് കിയോസ്ക് യൂണിറ്റുകൾ അനുവദിച്ചിട്ടുള്ളത്. അയ്യപ്പൻകോവിലിലെ കിയോസ്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു ഉദ്ഘാടനം ചെയ്തു.
ശ്രദ്ധ പതിപ്പിച്ച മഹത്തായ ഒരു സംഘടനയാണ്. ഈ സംഘടന ഓരോ പഞ്ചായത്തിലും പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നു. മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഇവർ നടത്തുന്നു.
ഉദ്ഘാടന യോഗത്തിൽ CDS chairperson Rajitha Shajan അധ്യക്ഷത വഹിച്ചു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ മുഖ്യപ്രഭാഷണവും ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങുകയും ചെയ്തു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശൈല വിനോദ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ, പഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.